Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ദേശീയപാതയുടെ വീഡിയോ ഒന്നും അപ്ഡേറ്റ് ചെയ്തില്ലായിരുന്നു. ഇന്ന് നമ്മൾ നന്തി മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. നമുക്കറിയാം, ഡ്രോണ് കുറച്ച് സർവീസിനൊക്കെ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ചെയ്യാതിരുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല. നല്ല രീതിയിലുള്ള സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്.
അതിനിടയിൽ നമ്മൾ കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോ ഒക്കെ ഇൻസ്റ്റയിൽ കോപ്പി അടിക്കുന്ന വീരന്മാരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി എടുക്കുന്ന വീഡിയോ നന്തി മുതൽ ചെങ്ങോട്ട് കാവ് വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം ചെങ്ങോട്ടുകാവ് വരെ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നിട്ടുണ്ടോ എന്നാണ് കഴിഞ്ഞ ഒരു മാസത്തിൻ്റെ മുകളിലായി നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത്, അതായത് നന്ദിയിൽ നിന്ന് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഭാഗങ്ങളിൽ നമ്മൾ സത്യസായി ബാബ കോളേജിൻ്റെ ആ ഒരു പരിസര പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ താറിങ് പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ ഇവിടെ ലെവലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതേപോലെ തന്നെ സൈഡിൽ നമ്മുടെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് കോൺക്രീറ്റ് വാളും ഈ ഒരു ഭാഗത്ത് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പുരോഗതി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇനി പ്രധാനമായിട്ട് ഈ ഭാഗങ്ങളിൽ നടക്കാനുള്ളത്. ഈ സർവീസ് റോഡിൻ്റെ ഈ ഒരു കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കാത്തത് ഇവിടെയുള്ള പ്രദേശവാസികൾ നേരത്തെ അതുകൊണ്ട് അവർക്ക് മഴക്കാലത്തൊക്കെ ഇവിടെയുള്ള മണ്ണൊക്കെ ഒലിച്ച് നേരെ താഴോട്ടേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രയാസം നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ പങ്കുവച്ചിരുന്നു. എന്തായാലും അതിനൊക്കെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാവാൻ വേണ്ടി പോവുകയാണ്. കാരണം പലപ്പോഴും അതിശക്തമായ മഴ ഉണ്ടാകുമ്പോൾ നേരെ വെള്ളക്കെട്ട് നേരെ അവരെ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മഴയും അത്യാവശ്യം മാറി നിന്നിട്ടുണ്ട്. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധകാലാടിസ്ഥാനത്തിൽ വർക്ക് നടത്തേണ്ട ഒരു സമയമാണിത്. നമ്മൾ സത്യസായി ബാബ കോളേജിൻ്റെ ഈ ഒരു ഭാഗത്ത് തന്നെ ഒരു പുതിയ ഒരു സ്കൂൾ കെട്ടിടവും ലെഫ്റ്റ് സൈഡിൽ നമുക്ക് വന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ പുതിയ ഈ ഒരു ബൈപ്പാസ് വന്നതോടുകൂടി നേരത്തെ ഒരു ഗ്രാമം ആയിട്ടുള്ള ഉൾനാടൻ ഗ്രാമമായിട്ടുള്ളൊരു പ്രദേശം ഇപ്പോൾ ഒരു സിറ്റി അല്ലെങ്കിൽ ഒരു അത്യാവശ്യം നല്ലൊരു ഹൈവേ ആയി മാറി. അത് അതോടുകൂടി ഒരു നഗരപ്രദേശമായി മാറാനുള്ളൊരു സാഹചര്യവും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ നേരത്തെ ടാറിങ് പൂർത്തിയാക്കിയതാണ്, ആറുവരിയും അതേപോലെ പൂർത്തിയാക്കിയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വർക്കിൻ്റെ പ്രോഗ്രസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒമ്പത് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് നമ്മുടെ ഈ ഒരു വെങ്ങളം റീച്ചിൽ നന്തി മുതൽ ചെങ്ങോട്ട് കാവ് വരെയുള്ള ഈ ഒരു ബൈപ്പാസിൻ്റെ ദീർഘ ഇതിൻ്റെ ദൂര കിലോമീറ്റർ. അപ്പോൾ നമ്മുടെ നിലവിലെ ദേശീയപാതയിൽ നിന്ന് രണ്ടോ മൂന്നോ കിലോമീറ്റർ കുറവാണ്. കാരണം ഒരുപാട് ടേണിങ്ങുകളൊക്കെ നിവർത്തിക്കൊണ്ട് കുന്നൊക്കെ ഇടിച്ചുകൊണ്ട് അതേപോലെ തന്നെ വയലൊക്കെ നികത്തിക്കൊണ്ടാണ് ഈ ഒരു ഭാഗം കടന്നു പോകുന്നത്. ഈ ഒരു അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജ് കഴിഞ്ഞ് ഈ ഒരു ഏരിയ നേരത്തെ നമ്മുടെ ഈ കൊയിലാണ്ടി നന്ദി ഭാഗത്ത് ഏറ്റവും ആദ്യം താറിങ് പൂർത്താക്കി പൂർത്തിയാക്കിയതാണ്. അപ്പോൾ നമുക്ക് ഈ നടുവിലൊക്കെ കാണുന്നത് കംപ്ലീറ്റ് ക്രാഷ് ബാരിയറും അതോടൊപ്പം തന്നെ ആർ ഇ പാനലുകളും ഫ്രിക്ഷൻ വാളുകൾ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ മറ്റ് പ്രദേശങ്ങളിലേക്കുള്ള വർക്കിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നമ്മൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു, ഡിവൈഡറിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള നമ്മുടെ നന്ദി ദേശീയപാതയിൽ നല്ല മനോഹരമായിട്ടുള്ള വയലുകളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. അത് നിങ്ങൾക്ക് കാഴ്ചയിൽ തന്നെ കാണുമ്പോൾ വ്യക്തമാവും. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രദേശം ടേണിങ്ങുകളൊന്നുമില്ലാത്ത വളരെ ദീർഘമായിട്ട് ഏകദേശം കിലോമീറ്ററോളം ദീർഘമായിട്ട് നീണ്ടു കിടക്കുന്നൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ നമ്മൾ ഫസ്റ്റ് ഈ വീഡിയോ കാണുന്ന സമയത്തൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു രസക്കാഴ്ചയായിരുന്നു. അപ്പം പല ആളുകളും നമ്മുടെ റൺവേന് സമാനമായ റോഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് തള്ളിമറിച്ചിരുന്നു. എന്തായാലും നമ്മുടെ ഡ്രോണ് കഴിഞ്ഞ ചെറിയ ക്രാഷിനകത്ത് വീണതിന് ശേഷം നമ്മളെടുക്കുന്ന ഫസ്റ്റ് ഷോട്ടാണ്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ധൈര്യമൊക്കെ ചോർന്നു പോയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നല്ല ഫണ്ട് അത്യാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾ പറയും പിന്നെ താഴ്ത്തി പറത്താൻ, അതേപോലെ അതിനകത്ത് സെൻസറില്ലേ എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകളോട് പറയാനുള്ളത്, സെൻസറൊക്കെ ഒരു പരിധി, അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. മേക്കപ്പിനൊക്കെ ഒരു ലിമിറ്റില്ലേ എന്ന് പറഞ്ഞതുപോലെ ഒരു സെൻസറിനൊക്കെ ലിമിറ്റുണ്ട്. അപ്പോൾ നമ്മൾ മൂടാടി ഭാഗത്തുള്ള ആ ഒരു ഗോഖലെ യു പി സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്തുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ നേരത്തെ ആറ് വരി പൂർത്തിയാക്കിയതാണ്. പിന്നെ കുറച്ച് സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളുടെ വർക്ക് ഇവ ഇവിടെ നടക്കാനുണ്ട്. പിന്നെ ഇവിടെ കണ്ട ഇലക്ട്രിക് ലൈനുണ്ട്. ഇതേപോലെയുള്ള ഇലക്ട്രിക് ലൈനുകളൊക്കെ ഉണ്ടാകുമ്പോൾ ശ്രദ്ധിച്ചില്ലേ പണി കിട്ടും. അപ്പോൾ എന്ത് സെൻസറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വീഴുന്നതല്ല, നമ്മൾ കഴിഞ്ഞ ഇരുപത് ദിവസം നമ്മൾ ഒരു വീഡിയോയും ചെയ്യാതെ അതേപോലെ തന്നെ വലിയൊരു ഫണ്ടും പൊട്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം അത്രയും റിസ്ക്കുള്ള പണിയാണിത്, അങ്ങേയറ്റം റിസ്ക്കാണ്. സത്യം പറയുകയാണെങ്കിൽ നമ്മളത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഇനി റോഡിൻ്റെ വർക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്താലോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് വേണം. നിങ്ങൾക്ക് യൂട്യൂബിൽ എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്, അതൊക്കെ നൽകി സഹകരിക്കുക എന്നാണ് പറയാനുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ഈ ഒരു ഗ്രൗണ്ട് പോലെയുള്ള പ്രദേശം ഇവിടെ നേരത്തെ വാഗാടിൻ്റെ വർക്കിന് ആവശ്യമായിട്ട് മണ്ണുകളൊക്കെ എടുത്താണ്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും അതേ രീതിയിൽ മണ്ണെടുത്ത പ്രദേശം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലാണ് നമ്മൾ ഈ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ മഴ കഴിഞ്ഞതിന് ശേഷം വാഗാടിൻ്റെ വർക്കേഴ്സൊക്കെ ഒറ്റ ഒറ്റയായി കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നേരത്തെ നമ്മൾ ആ ഒരു കോൺക്രീറ്റ് വാളും കാര്യങ്ങളൊക്കെ താറിയുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒമ്പത് പോയിൻറ്റ് ആറ് കിലോമീറ്ററിനകത്ത് ഒരു ആറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ഫുൾ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു നമ്മൾ നൂറിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എഴുപത് ശതമാനം വർക്കും പൂർത്തിയായിട്ടുണ്ട്. വാഗാട് ഒന്ന് മനസ്സ് വെച്ചാൽ, ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഒരു ആറ് മാസം കൊണ്ട് നമ്മൾ ഈ ഒരു കൊയിലാണ്ടി നന്തി ബൈപ്പാസിലെ വർക്ക് പൂർണ്ണമായും പൂർത്തീകരിച്ചതിന് ശേഷം നമുക്ക് തുറന്നു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. നമ്മൾ മൂരാട് പാലം പോലെ ഒരു സമാനമായിട്ട് ഇപ്പോൾ നമ്മുടെ വടകരയിലെ വടകര കഴിഞ്ഞിട്ടുള്ള മൂരാട് പാലം തുറന്നു കൊടുത്തപ്പോൾ എത്രയാണോ ആശ്വാസമുണ്ടായത്, അല്ലെ എത്രത്തോളം ആളുകൾ ആ പഴയ മൂരാട് പാലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ എത്രത്തോളം പ്രയാസപ്പെട്ടു, അതേ രീതിയിലാണ് സത്യത്തിൽ ഇപ്പോൾ നമ്മൾ തിക്കോടി നന്തി മുതൽ കൊയിലാണ്ടി വരെയുള്ള പഴയ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ ചെങ്ങോട്ടുകാവ് വരെ സഞ്ചരിക്കുമ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ. കാരണം ഒന്ന് പഴയ റോഡാണ്, രണ്ടാമത് തീ റീതാറിങ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മൾ സംസ്ഥാന ആ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് പുതിയ റോഡ് വരുന്നത് കൊണ്ടാണെന്ന് അറിയില്ല, എന്തായാലും ആ ഭാഗങ്ങളിൽ താറിങ് എന്നൊരു സംഭവം ചെയ്യാത്തത് കൊണ്ട് തന്നെ റോഡ് അങ്ങേയറ്റം പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പൊതുവെ കൊയിലാണ്ടി എന്ന് പറഞ്ഞ ഒരു പ്രദേശം, കൊയിലാണ്ടി കൊല്ലം ഈ പ്രദേശം എന്നും ട്രാഫിക് ബ്ലോക്കാണ്. ആ ട്രാഫിക് ബ്ലോക്കും ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ആറ് വരിയുടെ വർക്ക് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആശ്വാസം ഉണ്ടാകും. അപ്പം നമ്മൾ കുന്നിയോറ മലയുടെ ആ ഒരു സമീപ പ്രദേശത്താണ്. കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേ വരെയുള്ള പ്രദേശത്ത് ഇപ്പോൾ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്, പുതിയ നേരത്തെ ഉണ്ട് ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അതിനുശേഷം മറ്റൊരു സാങ്ഷനായിട്ടുള്ള അണ്ടർ പാസേജ് ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ഒരുപാട് മണ്ണൊക്കെ അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി മണ്ണടിച്ച് കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിലൊക്കെ താർ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ കുന്നിയോറ മലയുടെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനം എങ്ങും എത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും അവിടെ അനിശ്ചിതമായി തുടർന്ന് കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ മണ്ണടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല, prohibited, authorised unauthorised person vehicles prohibited എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഏകദേശം വാഹനങ്ങളും ഇതിലെയൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ കുന്നിയോറ മല എന്ന് പറയുന്ന കൂറ്റൻ കുന്നുള്ള ഒരൊറ്റ അടി ഹൈറ്റിൽ ഒരു സ്ലോപ്പുമില്ലാതെ ഇടിച്ച് നിരത്തിയതാണ് സത്യത്തിൽ ഈ ഒരു ഭാഗത്ത് ഇപ്പോഴും വർക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നത്. അതിനിടയിൽ നമ്മൾ ഈ ഭാഗത്ത് ഒരു കോളേജുണ്ട്. ആ കോളേജിൻ്റെ പേരെന്താ വിട്ടുപോയി, അറിയാവുന്ന ആൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു കോളേജിൻ്റെ ഭാഗത്തുള്ള ഒരു കുറച്ച് പ്രദേശം ഇവിടെ ഉണ്ട്, ഒരു സ്ഥലങ്ങൾ. ആ സ്ഥലത്തൊന്നും ഇപ്പോൾ അവരെ ഭാഗത്ത് അവരിപ്പോൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ കോളേജിൻ്റെ തൊട്ട് താഴെയുള്ള വീട്ടിലുള്ള ആളുകളൊക്കെ പ്രയാസം പറയുന്നുണ്ട്. കാരണം ഓൾറെഡി നല്ല ഹൈറ്റുള്ളൊരു പ്രദേശമാണ്. ഇനി ഇവർ കൂടി മണ്ണെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങളെ കാര്യത്തിൽ ഒരു തീരുമാനം പെട്ടെന്നാവും എന്നുള്ള രീതിയിൽ ആശങ്കയൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെയാണ് വീട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചില ആളുകൾ വീട്ടിലൊക്കെ ഈ കമ്പി കമ്പി അടിച്ച് സോയിൽ നെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പി അടിച്ച് കയറ്റിയിട്ട് കുഴൽക്കിണറിലൊക്കെ കമ്പി കയറിയ ഒരു വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഭാഗത്തുള്ള വീട്ടിലായിരുന്നു അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. ഇപ്പോൾ ഇത് ഒറ്റ ഹൈറ്റിൽ സത്യത്തിൽ ഈ സോയിൽ നെയിൽ ചെയ്തതാണ് ഇത്രയും പ്രതിസന്ധി ഉണ്ടാകാൻ കാരണം. ഇനിയിപ്പോൾ ഇതിനകത്ത് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സോയിൽ നെയിൽ ചെയ്ത പ്രദേശം എന്ത് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമില്ല. എന്നാലും ഈ ഒരു പ്രദേശത്തുകൂടെ വലിയ വാഹനങ്ങൾ, നാഷണൽ പെർമിറ്റ് വാഹനം, തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനങ്ങളൊക്കെയാണ് ഇതിലെയൊക്കെ നമ്മൾ ആ കുന്നിയോറ മലയുടെ പ്രദേശത്തൂടെയൊക്കെ കടന്നു പോകുന്നത്. എന്തിനാണ് ആവോ, ആര് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഇതിലെയൊക്കെ വഴിയുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ എന്നറിയില്ല. കണ്ട അടുത്തൊരു വാഹനം കടന്നു വരുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഈ നന്ദിയിൽ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ യാതൊരു ആക്സസും ഇല്ല. ഇനിയിപ്പം നമ്മളെ ഒരു പക്ഷേ ഈ പേരാമ്പ്ര അല്ലെങ്കിൽ മേപ്പയ്യൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആയിരിക്കാം. അത്തരത്തിലുള്ള വാഹനങ്ങൾ പോവുകയാണെങ്കിൽ പ്രയാസമില്ലാതെ അത്യാവശ്യം ഈ മണ്ണിൻ്റെ മുകളിലൊക്കെ കയറി പോവുകയാണെങ്കിൽ പോകാം. അതേ സ്ഥാനത്ത് മഴക്കാലത്ത് ജൂൺ ജൂലൈ അതിശക്തമായ മഴയുള്ള സമയത്ത് ഇതിലെ നമുക്ക് വലിയ വാഹനങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ തീർച്ചയായും ചളിയിനകത്ത് താഴ്ന്നു പോകുന്ന അവസ്ഥ എന്തായാലും. അപ്പോൾ കുന്നിയോറ മല കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തൊരു പുതിയൊരു അണ്ടർ പാസേജ്, ഇവിടെയുള്ള ആളുകൾ അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞതിന് സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒരു കുഞ്ഞ് ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് അനുവദിച്ചിരുന്നു. ആ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജിൻ്റെ വർക്ക് തന്നെ തുടങ്ങിയിട്ട് ഇപ്പോൾ ആറ് മാസത്തിൻ്റെ അടുത്തായി. പക്ഷേ അതിൻ്റെ ഭിത്തികൾ നിർമ്മിച്ച കാര്യം മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ടോപ്പൊക്കെ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്ക് ഇനിയും ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ കോമത്തുകര, ചെങ്ങോട്ടുകാവ് ഈ ഒരു ഭാഗത്തേക്കാണ്. ഈ ഒരു ഗ്യാപ്പ് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിനടുത്ത് ടാർ ചെയ്യാൻ ബാക്കിയുണ്ട്. ഈ ഒരു ഭാഗം അടുത്ത് തന്നെ ആ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് തന്നെ ഈ ഒരു ഭാഗത്തും ടാർ ചെയ്യാൻ പറ്റും. ഒരു ലൈന് കണ്ടോ, ഇതാണ്. അത്തരത്തിൽ റോഡിലുടനീളം പഴയ ലൈന് കാര്യങ്ങളൊക്കെ റോഡ് ഇടിച്ചു താത്തിയതിൻ്റെ ഭാഗമായിട്ട് ക്രോസ് ചെയ്ത് വന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതിനിടയിലൊക്കെ നമ്മൾ പറത്തുമ്പോഴൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആറ് മാസത്തിൻ്റെ അടുത്താണെന്ന് തോന്നുന്നു നമ്മുടെ ഈ ഒരു കോൺട്രാക്റ്റ് ബാക്കിയുള്ളത്. അതിനിടയിൽ വാഗാട് ആറ് മാസമില്ല, നാല് മാസം അതിൻ്റെ അടുത്ത് വാഗാടിനെ ഈ ഒരു റോഡ് വർക്ക് തീർക്കേണ്ട ഒരു ടൈം പീരീഡ് ഉള്ളത്. എന്തായാലും ആ നാല് മാസം കൊണ്ട് ഈ പ്രദേശത്ത് വാഗാട് വർക്ക് തീർക്കും തോന്നില്ല. ഒരുപക്ഷെ എട്ട് മാസമായാലും തീർക്കുമെന്ന് തോന്നില്ല. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പുഷ് ചെയ്യുകയാണെങ്കിൽ, ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി, ഞാൻ നന്നായിക്കോളും എന്ന് പണ്ടാരോ പറഞ്ഞിരുന്നു. പക്ഷേ ആ പേടിപ്പിച്ച് വിടാൻ ആരും ഇല്ല എന്നതാണ് സത്യത്തിൽ നമ്മൾ ഈ വെങ്ങള റീച്ചിലെ നമ്മളെ ഏറ്റവും വലിയ ശാപം. ആ പേടിപ്പിച്ച് വിടാനില്ലാത്തത് കൊണ്ടാണ് വാഗാട് അങ്ങേയറ്റം മന്ദഗതിയിൽ വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മൾ വട പയ്യോളിയിൽ നിന്ന് വരുന്ന സമയത്ത് പയ്യോളി ഭാഗത്ത് ചെറിയൊരാശ്വാസം, അതായത് പയ്യോളി ടൗണിൽ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് മാത്രം ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡിലോ സർവീസ് റോഡിലൊന്ന് താറ് ചെയ്തൊരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ബാക്കിയുള്ള പ്രദേശത്തൊക്കെ രാത്രിയിൽ സത്യം പറഞ്ഞാൽ ബൈക്കിൽ സഞ്ചരിക്കാൻ പറ്റില്ല, ഒരു കോട ഇറങ്ങിയ ഫീലിങ്സാണ്. എന്തായാലും അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുന്നിയോറ മല കഴിഞ്ഞ് നമ്മൾ കോമത്തുകര, അതേപോലെ ചെങ്ങോട്ട് കാവ് വരെ പിന്നെ രണ്ട് പോയിൻറ്റ് ഏകദേശം രണ്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണെന്ന് തോന്നുന്നു ഏകദേശം പൂർണ്ണമായും താർ ചെയ്തിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളിൽ ഈ ഭാഗങ്ങളിലൊക്കെ കുറച്ച് അറ്റകുറ്റ പണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതേപോലെ നമ്മളെ കോമത്തുകര ആ ഒരു ഭാഗത്തൊരു ഓവർ പാസേജ് ഉണ്ട്. നമ്മൾ നന്ദി മുതൽ ചെ വെങ് നമ്മളെ വെങ്ങളം സോറി നന്തി മുതൽ നമ്മൾ ചെങ്ങോട്ടുകാവ് വരെ പ്രദേശം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരൊറ്റ ഓവർ പാസേജാണ് ഈ ഒരു പ്രദേശത്ത് വരുന്നത്. ആ ഓവർ പാസേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ ഓവർ പാസേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ കോൺക്രീറ്റ് ഭിത്തിയായിരുന്നു നേരത്തെ നിർമ്മിച്ചത്. ഇപ്പോൾ കോൺക്രീറ്റ് ഭിത്തിയുടെ മുകളിൽ ഇപ്പോൾ മണ്ണൊക്കെ ഫില്ല് ചെയ്തുകൊണ്ട് ആ ഒരു സർവീസ് റോഡിൻ്റെ വർക്കും ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത്. അതേപോലെ അത് കഴിഞ്ഞ് സർവീസ് റോഡിന് കുറച്ച് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന ഭാഗങ്ങളിലൊക്കെ വാഗഡ് സോയിൽ നെയിലിങ്, വൺ സൈഡിൽ മാത്രം സോയിൽ നെയിലിങ്, അതായത് നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ മാത്രം സോയിൽ നെയിലിങ് ചെയ്യാണ്. ആ സോയിൽ നെയിലിങ് ചെയ്യാൻ വേണ്ടി കമ്പി കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് വീണ്ടും ദീർഘദൂരം ടാറിങ് കഴിഞ്ഞ ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ ഏകദേശം എഴുപത് ശതമാനം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ കുന്നിയോറ മല ഉള്ള പ്രദേശവും ഉള്ള വർക്കും അതോടൊപ്പം തന്നെ ആ കൊയിലാണ്ടി നമ്മൾ ആ ഒരു സോറി നമ്മുടെ നന്ദി വാഗാടിൻ്റെ ക്രഷറി ഉണ്ട്. ആ ക്രഷറിയുടെ ഭാഗത്തും വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ വാഹനങ്ങൾക്കൊക്കെ അനായാസേന കടന്നു പോകാൻ കഴിയും. ചുരുങ്ങിയത് ഒരു കിലോമീറ്റർ താറുകയാണെങ്കിൽ, അല്ല ഒന്നോ രണ്ടോ കിലോമീറ്റർ താറ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പം പഴയ ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്കൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു പരിധിവരെയൊക്കെ ജനങ്ങൾക്ക് ആശ്വാസം ഉണ്ടാകും. ഇപ്പം വാഗാടിൻ്റെ ഭാഗത്തു നിന്ന് എപ്പോഴാണ് ആ രീതിയിൽ കനിവുണ്ടാവുക എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതാണ് നമ്മളെ നന്ദി ദേശീയപാതയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ നമ്മളെ വീഡിയോ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടിട്ടുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ യൂട്യൂബ് പല ഓപ്ഷനും പുതിയ പുതിയ ഓപ്ഷനുകളൊക്കെ നൽകിയിട്ടുണ്ട്, അതൊക്കെ ഉപയോഗപ്പെടുത്താം എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ മാഹിയിൽ പുതിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് മാഹിയിലെ ദേശീയപാതയിൽ ഇപ്പോൾ നിലവിൽ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് അറിയാത്തതും അതേപോലെ മറ്റ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പുതിയ അപ്ഡേറ്റ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ മാഹി ഭാഗത്തുള്ള വീഡിയോ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. നമ്മൾ ഏതാണ്ട് ചെങ്ങോട്ടുകാവിൻ്റെ ആ ഒരു പരിസരത്തെത്തി, ചെങ്ങോട്ടുകാവിലെ പ്രാന്തപ്രദേശത്ത് എത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ ആളുകൾ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അറിയോ, ക്രിക്കറ്റ് കളിക്കുക, അതേപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ്. ചെറിയ പ്രായമുള്ള ആളുകളൊക്കെ സ്കൂട്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഇപ്പോൾ അത്രയും റോഡ് വിശാലമായി കാലിയായി കിടക്കുന്നത് കൊണ്ട് അങ്ങനെയെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതി നേരത്തെ നമ്മൾ വരുന്ന വഴിയിൽ തന്നെ ഒരുപാട് ആളുകൾ വണ്ടിയൊക്കെ പഠിക്കുന്നത് കണ്ടു. അപ്പോൾ നമ്മളെ കൊയിലാണ്ടി ആ ഒരു ജംഗ്ഷനാണത്. അതായത് ഫ്ലൈ ഓവറുള്ള ആ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് ഇവിടെയൊക്കെ താറിയും കഴിഞ്ഞു. ഈ ഫ്ലൈ ഓവറും ഈ അപ്രോച്ച് റോഡും തമ്മിൽ ലിങ്ക് ചെയ്യാനുള്ള വർക്കാണ് അതേപോലെ ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ചെങ്ങോട്ടുകാവിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ആ ഭാഗങ്ങളിലെ മണ്ണൊക്കെ ഏതാണ്ടൊക്കെ അടിച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ആറി പാനലുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. ഇതിൻ്റെ മുകളിലും താറിയാനുള്ള വർക്ക് വർക്കാണ് ബാക്കിയുള്ളത്. അപ്പോൾ അതിനിടയിൽ നല്ല സൂര്യാസ്തമയത്തിൻ്റെ മനോഹര കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thanks for watching. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൂടുതൽ കൂടുതൽ അതിശക്തമാവേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിലപ്പെട്ട കമൻറ്റുകൾ, ലൈക്ക് എല്ലാം ഒന്നിച്ച് പോരട്ടെ.